വയനാട് പുനരധിവാസത്തിനായി നടത്തിയ youth Congress ഫണ്ട് പിരിവിലെ തിരിമറിയാണ് എന്ന് വ്യാപക പരാതി വരികയാണ്. ബിരിയാണി ചലഞ്ചിന്റെയും പായസ ചലഞ്ചിന്റെയും പണം എവിടെയെന്നാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. സംഭവത്തിൽ നിയോജക മണ്ഡലം കമ്മിറ്റികളാണ് പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പരാതിയുടെ പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. 1200 ബിരിയാണികളാണ് കാട്ടാക്കട മണ്ഡലം കമ്മിറ്റി വിറ്റിട്ടുണ്ടായിരുന്നത്. ഒരു ബിരിയാണിക്ക് വാങ്ങിയത് 120 രൂപയാണ്. എന്നാൽ പിരിഞ്ഞു കിട്ടിയ തുക കൈമാറിയിട്ടുമില്ല. സംഭവത്തിൽ സണ്ണി ജോസഫിനും രാഹുൽ മാങ്കൂട്ടത്തിനുമാണ് പരാതി നൽകിയിട്ടുള്ളത്. പണം തട്ടിയ നിയോജക മണ്ഡലം പ്രസിഡന്റിനെ പുറത്താക്കണമെന്നും പരാതിയിൽ പറയുന്നുമുണ്ട്. നേതാക്കൾ ഒപ്പിട്ട പരാതിയാണ് കൈമാറിയിരിക്കുന്നത്. ഭൂരിപക്ഷം നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കും സമാനമായ പരാതിയാണുള്ളത്. ഇന്നലെ പിരിവിൽ തിരിമറിയിൽ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുത്ത് തലയൂരാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമം നടന്നിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ക്യാമ്പിൽ ഫണ്ട് പിരിവിന്റെ കണക്ക് ചോദിച്ചവർക്കെതിരെയാണ് നടപടിയെന്നാണ് മറുവിഭാഗം നേതാക്കൾ ആരോപിക്കുന്ന കാര്യം. വയനാട് ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ പിരിച്ചെടുത്ത പണം തിരിമറി നടത്തിയ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെരിന്തൽമണ്ണ, മങ്കട, തിരൂരങ്ങാടി, തിരൂർ, താനൂര്, ചേലക്കര, ചെങ്ങന്നൂർ, കഴക്കൂട്ടം, കാട്ടാക്കട, കോവളം, വട്ടിയൂർക്കാവ് എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രസിഡന്റുമാരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ബിരിയാണി ചലഞ്ച് നടത്തിയും പായസ ചലഞ്ച് നടത്തിയും നേരിട്ട് പണപ്പിരിവ് നടത്തിയും ലഭിച്ച തുക സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയില്ല എന്നുള്ളതാണ് ഈ കമ്മിറ്റികൾക്ക് നേരെയുള്ള കുറ്റം. എന്നാൽ സംസ്ഥാന പഠന ക്യാമ്പിൽ വയനാട് ദുരന്ത ബാധിതർക്കായി പിരിച്ചെടുത്ത തുകയെ സംബന്ധിച്ച് ചോദ്യം ചെയ്ത കമ്മിറ്റികൾക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത് എന്നാണ് മറുവിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്. സംസ്ഥാന നേതൃത്വം പല സ്ഥലങ്ങളിൽ നിന്നും നേരിട്ട് പിരിവ് നടത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്നും വ്യാപകമായി ഫണ്ട് പിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വൻകിട സ്ഥാപനങ്ങളിൽ നിന്ന് നേരിട്ട് സംസ്ഥാന നേതൃത്വം പണം സമാഹരിച്ചിട്ടുണ്ട്. ഈ തുക എവിടെ പോയി എന്നായിരുന്നു സംസ്ഥാന ക്യാമ്പിൽ ഉയർന്ന ചോദ്യം. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ വന്ന 88 ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇത് വിശ്വാസയോഗ്യമല്ല എന്നാണ് മറുവിഭാഗത്തിന്റെ ആരോപണം. ഫണ്ട് പിരിവിലെ തിരിമറി വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ ചുരുക്കം ചില നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുത്ത് തലയൂരാനാണ് സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത് എന്നും മറുവിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അതേസമയം നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പരാതികൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനും KPCC നേതൃത്വത്തിനും ലഭിച്ചതായാണ് വിവരം. വേറൊരു കാര്യം എടുക്കുകയാണെങ്കിൽ മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസിനുള്ളിലെ കലാപത്തിൽ DCC പ്രസിഡന്റിനും അടിപതറിയിരിക്കുകയാണ്. നേതാക്കൾ ഇരു ചേരികളായി തിരിഞ്ഞപ്പോൾ അടിയും അടിക്ക് തിരിച്ചടിയുമായി മുള്ളൻകൊല്ലി കോൺഗ്രസിലെ ഗ്രൂപ്പ് പോലെ തെരുവിലേക്ക് എത്തി നിൽക്കുകയാണ്. ശനിയാഴ്ച രാവിലെ മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റിയുടെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ DCC president ND അപ്പച്ചനെ കയ്യേറ്റത്തിനിരയായപ്പോൾ പകരം ചോദിക്കാൻ വൈകുന്നേരം കല്ലറയിൽ നിന്നെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിലിട്ടാണ് മുള്ളൻകൊല്ലിയിലെ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. ND അപ്പച്ചൻ പക്ഷക്കാരനായ മുള്ളൻകൊല്ലി മണ്ഡലം പ്രസിഡന്റ് ഷിനോ തോമസിനെ മാറ്റണമെന്നും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടായിരുന്നു വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം. ND അപ്പച്ചന്റെ എതിർചേരിയിലുള്ള KPCC നിർവാഹക സമിതി അംഗം KL പൗലോസും IC Balakrishnan MLA-യുമാണ് പാടിച്ചിറയിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് മണ്ഡലം കമ്മിറ്റിയിലെ ഔദ്യോഗിക വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്. ഇരുവർക്കും യോഗത്തിലേക്ക് ക്ഷണം ഉണ്ടായിരുന്നുവെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു കാലം മുൻപ് DCC പ്രസിഡന്റിനെ MLA ഫോണിൽ അസഭ്യം പറയുന്നതിന്റെ ഓഡിയോ പുറത്തു വന്നതും വലിയ വിവാദം തന്നെയായിരുന്നു. മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസിനുള്ളിൽ കഴിഞ്ഞ ഏതാനും മാസമായി തുടരുന്ന വിമത നീക്കത്തിനെതിരെ DCC president കർശന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പലതവണ താക്കീത് നൽകിയിട്ടും പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിച്ചതിനെ തുടർന്ന് 3 നേതാക്കളുടെ പേരിൽ അച്ചടക്ക നടപടിയും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. മുള്ളൻകൊല്ലിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജൂൺ 31-ന് KPCC നേതാക്കളായ ജമീല ആലിപ്പറ്റ, PM Niyas എന്നിവരുടെ സാന്നിധ്യത്തിൽ കൽപ്പറ്റയിലെ DCC ഓഫീസിൽ വിളിച്ചു ചേർത്ത യോഗവും അടിപിടിയിൽ തന്നെയായിരുന്നു കലാശിച്ചിട്ടുണ്ടായിരുന്നത്. ഈ യോഗത്തിൽ പ്രശ്നമുണ്ടാക്കിയവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് പാടിച്ചിറയിൽ DCC പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തതെന്നാണ് നേതാക്കൾ പറയുന്ന കാര്യവും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ മുള്ളൻകൊല്ലിയിൽ പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് നേതൃത്വത്തിന് വലിയ തലവേദനയായിരിക്കുകയാണ്.